വളാഞ്ചേരിയിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ ഗുരുതര പരാതിയുമായി പൂർവ്വ വിദ്യാർത്ഥികൾ രംഗത്ത്. valanchery പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലൂടെയായിരുന്നു വിദ്യാർത്ഥികൾ പരാതി ഉന്നയിച്ച് രംഗത്തെത്തിയത്. valanchery കോഴിക്കോട് റോഡിൽ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ സ്ഥാപനമായ Daffodil Institute of Career Development Private Limited എന്ന സ്ഥാപനത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ വാർത്താ സമ്മേളനത്തിലൂടെ പരാതി ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കോഴ്സിന് ചേർന്ന സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിച്ചില്ലെന്നും സ്ഥാപനം വിദ്യാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു പരാതി.
ഒരു നാല് മാസം കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തൊക്കെയോ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ദിവസം അടുപ്പിച്ച് ലീവ് തന്നു. അപ്പോൾ ലീവ് തന്നെ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ കുറച്ച് പണിയുണ്ട്, പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീടാണ് അവിടെ പ്രശ്നം നടന്നിട്ടുള്ളതും അവിടെ എന്തോ ത്രീ not seven case നടന്നിട്ടുള്ളതൊക്കെ പിന്നീടാണ് അറിയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിരിക്കണ സമയത്ത് പിന്നെ അങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് ലീവായി. എന്ത് സംഭവം എന്നറിയില്ല. അത് വരെയുള്ള ക്ലാസ് എന്ന് പറഞ്ഞാലും വെറുതെ ഒരു സിനിമ വെച്ച് തരിക, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് ഏവിയേഷൻ്റെ ക്ലാസ്സാണ് ഞങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ ചെയ്യണത് ഇതായിരുന്നു, സിനിമ വെച്ച് തരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ലീവ് കിട്ടിയതോടെ പിന്നെ ഇവർ പെട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്ഥാപനം മാറുകയാണ്, ജസ്റ്റ് പേര് മാത്രം മാറണുള്ളൂ, കുട്ടികൾ നിങ്ങൾ തന്നെ, സാറുമാർ ഞങ്ങളൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ വിശ്വസിപ്പിച്ച്. പിന്നീടാണ് അറിയുന്നത്, പിന്നെയാണ് അവർ പേര് മാറ്റി ബോർഡുകൾ മൊത്തം മാറ്റി. പക്ഷെ പുറമേക്ക് കാണുമ്പോൾ സാധാ പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് സംശയം തോന്നി ഇവരെ പ്രവൃത്തികളിലൊക്കെ, കാരണം രണ്ടാമത് ഉദ്ഘാടനം കഴിക്കണു.
സ്ഥാപനത്തിന്റെ managing director Sreelal, director Bindu Mohan Thampi, chief executive officer Sunil എന്നിവർക്കെതിരെയാണ് പാലക്കാട് തൃത്താല സ്വദേശി പുഴക്കൽ മുഹമ്മദ് റിസ്വാൻ പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ valanchery പോലീസിലും തിരൂർ ഡിവൈഎസ്പിക്കും വിദ്യാർത്ഥി പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ valanchery പോലീസ് പരാതിയിൽ കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും സ്വകാര്യ സ്ഥാപനത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചതെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു.
അത് വൺ ഇയർ സർട്ടിഫിക്കറ്റാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവരന്ന് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ് പറഞ്ഞത്. ആ ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഞങ്ങളുടെ ഒപ്പമുള്ളൊരു ഫ്രണ്ട് ഇൻ്റർവ്യൂവിന് പോയത്. പക്ഷേ അവിടെ നിന്ന് അവനെ റിജക്ട് ചെയ്ത് വിടുകയായിരുന്നു, സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല പറഞ്ഞിട്ട്. ഞങ്ങളോട് ഫസ്റ്റ് ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവരെ പ്ലസ് പത്ത് മതി ക്വാളിഫിക്കേഷൻ. അത് അതുകൊണ്ടാണ് ഒരുപാട് പ്ലസ് ടു ഇല്ലാത്തവർ വന്ന് ചേർന്നിരുന്നു അവിടെ. പത്ത് മതി ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കോഴ്സ് ചെയ്യാൻ നേരത്തെ ഇവർ പറഞ്ഞു പ്ലസ് ടു വേണം, പ്ലസ് ടു ഉണ്ടെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് തരാൻ പറ്റുള്ളൂ, അത് വേണം, അതില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വെച്ചിട്ടൊരു സ്വഭാവം മാറി.
ഏവിയേഷൻ കോഴ്സ് പഠിപ്പിക്കുന്നതിന് അംഗീകാരമുള്ള സ്ഥാപനമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് സ്ഥാപനത്തിൽ അഡ്മിഷൻ നൽകിയത്. പ്രവേശനം നൽകുന്ന സമയം വിദ്യാർത്ഥികളിൽ നിന്നും ഫീസിനത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇവർ കൈപ്പറ്റിയിരുന്നു. പ്രവേശനം നൽകിയ സമയം സ്ഥാപനത്തിന് മതിയായ അംഗീകാരം ഉള്ളതായും ഡിപ്ലോമ ഇൻ ഏവിയേഷൻ കോഴ്സ് പഠിച്ചു തീരുന്ന മുറയ്ക്ക് പരീക്ഷ നടത്തി സർട്ടിഫിക്കറ്റ് നൽകുമെന്നും അതുപോലെ തന്നെ എയർപോർട്ടിലോ മറ്റു സ്ഥാപനങ്ങളിലോ ജോലി വാങ്ങിത്തരുമെന്നും ഉറപ്പു നൽകിയിരുന്നു.
അവർ പറഞ്ഞതിനെക്കാട്ടി രണ്ട് സർട്ടിഫിക്കറ്റ് കൂടുതൽ തരും, എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് വ്യാജ ലോക്കലാണ്, വാല്യൂ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഞങ്ങളെ വീട്ടുകാരും കൂടിയിട്ട് പറ്റിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ക്ലാസ് ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ജോയിൻ ചെയ്തു. എന്തായാലും ഞങ്ങൾ അവിടെ തന്നെ ചേർന്നത്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ ജോയിൻ ചെയ്തു. എന്നിട്ട് പഠിച്ച് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾക്കൊരു ഒരു പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നിങ്ങളൊക്കെ ജോലിക്ക് കയറുമെന്ന് പറഞ്ഞു. എന്നിട്ട് പോരാത്തതിന് ഇവരെ പലരും ഫീസ് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് വേറെ കാശ് മേടിച്ച്, ഇരുപത്തയ്യായിരം പതിനയ്യായിരം ആയിട്ട് വേറെ മേടിച്ച്.
സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ പ്രവേശനം നേടിയതിൽ ഭൂരിപക്ഷവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഠിത്തം പൂർത്തിയാക്കി പരീക്ഷയിൽ വിജയം നേടിയതിനു ശേഷവും നാളിതുവരെ സർട്ടിഫിക്കറ്റ് നൽകുകയോ വാഗ്ദാനം നൽകിയതുപോലെ ജോലി സമ്പാദിച്ചു നൽകുകയോ ചെയ്യാതെ സ്ഥാപന ഉടമകൾ തങ്ങളെ വഞ്ചിക്കുകയാണെന്നും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. വാർത്താ സമ്മേളനത്തിൽ P Muhammad Rizwan, M P Sreenath, K H Hashim, C Sridul Krishna, K Jimesh, T P Vishnu, T V Krishnajith എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.